നമസ്കാരം. പ്രധാന വാർത്തകൾ. വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്ക് ഒരു തരത്തിലും സ്വാധീനമുണ്ടാക്കാൻ കഴിയില്ലെന്ന് മന്ത്രി AK ബാലൻ. രാഹുൽ ഗാന്ധിയെ വയനാട്ടിൽ മത്സരിപ്പിക്കുന്നതിലൂടെ ഇടതുപക്ഷത്തെ തകർക്കാമെന്നത് കോൺഗ്രസിന്റെ വ്യാമോഹം മാത്രമാണെന്ന് മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ. ഉരുൾപൊട്ടൽ പ്രദേശമായ പെരിന്തൽമണ്ണ മണ്ണാർമലയിൽ ക്രഷർ അനുവദിക്കരുതെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ സംഘടിപ്പിച്ച ദശദിന സത്യാഗ്രഹം അവസാനിച്ചു. വ്യക്തമായ തീരുമാനമുണ്ടായില്ലെങ്കിൽ സമരം ശക്തമാക്കുമെന്ന് മണ്ണാർമല പൗരസമിതി. മണ്ണാർക്കാട് വീണ്ടും മദ്യവേട്ട. ഓട്ടോയിൽ കടത്തുകയായിരുന്ന 12 ലിറ്റർ വിദേശ മദ്യം എക്സൈസ് പിടികൂടി. ഓട്ടോ ഡ്രൈവറായ പാണ്ടിക്കാട് സ്വദേശി അറസ്റ്റിൽ. കോഴിക്കോട് പാലക്കാട് ദേശീയപാത നവീകരണ പ്രവൃത്തികൾ പൂർത്തിയായിട്ടും കരിങ്കല്ലത്താണിയിൽ പൊളിച്ചു നീക്കിയ ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ പുനഃസ്ഥാപിച്ചില്ല. യാത്രക്കാർ ബസ് കാത്തുനിൽക്കുന്നത് ചുട്ടുപൊള്ളുന്ന വെയിലിൽ. കടുത്ത വേനലും ചൂടും തുടരുന്ന സാഹചര്യത്തിൽ വിഷുവിന് പടക്കങ്ങൾ ഉപയോഗിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പ്. പടക്ക കച്ചവടക്കാരും നിബന്ധനകൾ കർശനമായി പാലിക്കണമെന്ന് അധികൃതർ. ആദ്യം തിരഞ്ഞെടുപ്പ് വാർത്തകൾ. വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്ക് ഒരു തരത്തിലും സ്വാധീനമുണ്ടാക്കാൻ സാധിക്കില്ലെന്ന് മന്ത്രി AK ബാലൻ. മലപ്പുറം പാകിസ്ഥാനാണെന്നും പച്ചക്കൊടി പാകിസ്ഥാന്റേതാണെന്നും RSSും BJPയും പറഞ്ഞതിനോട് പ്രതികരിക്കാൻ കോൺഗ്രസും മുസ്ലിം ലീഗും ശ്രമിച്ചില്ലെന്നും AK ബാലൻ പറഞ്ഞു. LDF Thachanattukara panchayat തെരഞ്ഞെടുപ്പ് പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഞങ്ങളിപ്പം വയനാട്ടിൽ അദ്ദേഹം വന്ന് മത്സരിക്കുന്നത് കൊണ്ട് എന്തോ ഇവിടെ സംഭവിച്ചു പോകുന്നതല്ല ഒരു ധാരണയും ഞങ്ങൾക്കില്ല. ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. വയനാടെന്ന് പറയുന്നത്, ഞാൻ 3 ദിവസം വയനാട്ടിലുണ്ടായിരുന്നു, 3 ദിവസം മുമ്പേ. ഇപ്പൊ CK Janu നമ്മുടെ കൂടെയാണ്. ഞാൻ അവരോട് ചോദിച്ചു എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചു. ഒരൊറ്റ ആദിവാസിക്കും ഇയാളറിയില്ല. അവിടെയുള്ള കൃഷിക്കാർക്കാണെങ്കിൽ തീരെ കണ്ണെടുത്ത് കണ്ടുകൂടാ. കാരണം വയനാട് ഉൾപ്പെടെയുള്ള മലയോര പ്രദേശത്തിലെ കൃഷിക്കാരെ തെണ്ടിച്ചത് ആസിയാൻ കരാറിന്റെ ഭാഗമായിട്ടാണ്. 220 രൂപ ഒരു കിലോ റബ്ബറിനുണ്ടായിരുന്നത് 100 രൂപയിലേക്ക് താണത് ആസിയാൻ കരാറിന്റെ ഭാഗമായിട്ടാണ്, ഇറക്കുമതിയുടെ ഭാഗമായിട്ടാണ്. അതിന് നേതൃത്വം കൊടുത്തത് രാഹുൽ ഗാന്ധിയാണ്. മലപ്പുറം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാനാണ്, പച്ചക്കൊടി എന്ന് പറഞ്ഞാൽ പാകിസ്ഥാന്റെ കൊടിയാണ് എന്ന് ഒരു ഉളുപ്പുമില്ലാതെ BJPന്റെയും സംഘപരിവാറിന്റെയും ആൾക്കാർ പറയുമ്പോൾ, പുലമ്പുമ്പോൾ, അതല്ല നമ്മുടെ രാജ്യത്തിന്റെ മതേതര പാർട്ടിയാണ് മുസ്ലിം ലീഗ്. ആ പച്ചക്കൊടി എന്ന് പറയുന്നത് മതേതരത്വത്തിന്റെ പ്രതീകമാണ് എന്ന് പറയാൻ ഇന്നേ വരെ ഒരു കോൺഗ്രസ്സുകാരന് കഴിഞ്ഞോ?
ഡൽഹിയിൽ വെച്ച് പത്രസമ്മേളനം നടത്തണ്ടേ? ശബ്ദിക്കാൻ കഴിഞ്ഞോ മുസ്ലിം ലീഗിന് ശക്തിയായി?
RSSന്റെ നേതൃത്വത്തിലുള്ള BJP government അധികാരത്തിൽ ഇനി വന്നാലും കുഴപ്പമില്ല, ഇടതുപക്ഷത്തിന്റെ സഹായത്തോടെയുള്ള ഗവൺമെന്റ് വേണ്ട എന്ന സമീപനമാണ് കോൺഗ്രസിനെന്നും മന്ത്രി AK ബാലൻ പറഞ്ഞു. എല്ലാം ഒറ്റയ്ക്ക് നേരിടാമെന്ന അഹങ്കാരമുള്ള കോൺഗ്രസിന്റെ അവസ്ഥ എന്താണെന്ന് അവർ ചിന്തിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. മൂന്നാം തവണയും LDF സ്ഥാനാർത്ഥി MB രാജേഷിനെ അധികാരത്തിലെത്തിക്കാനുള്ള തീവ്ര ശ്രമത്തിന്റെ തന്നെയാണ് തച്ചനാട്ടുകര പഞ്ചായത്തിലെയും LDF നേതൃത്വം. MB Rajesh ചെയ്ത വികസന പ്രവർത്തനങ്ങളും 1000 ദിവസം പൂർത്തിയാക്കിയ കേരള സർക്കാർ ചെയ്ത വികസന പ്രവർത്തനങ്ങളും ജനങ്ങളുടെ മുന്നിൽ പ്രദർശിപ്പിച്ചാണ് തച്ചനാട്ടുകര പാലോടിൽ തിരഞ്ഞെടുപ്പ് പൊതുയോഗം ആരംഭിച്ചത്. CPM Mannarkkad area committee അംഗം കുന്നത്ത് മുഹമ്മദ് അധ്യക്ഷനായി. CPM Thachanattukara local secretary K Ramachandran, മുൻ MLA M Hamza തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
രാഹുൽ ഗാന്ധിയെ വയനാട്ടിൽ മത്സരിപ്പിക്കുന്നതിലൂടെ ഇടതുപക്ഷത്തെ തകർക്കാമെന്നത് കോൺഗ്രസിന്റെ വ്യാമോഹം മാത്രമാണെന്ന് ദേവസ്വം വകുപ്പ് മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞു. കടമ്പഴിപ്പുറത്ത് LDF തെരഞ്ഞെടുപ്പ് പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യത്തിന്റെ സമ്പത്ത് സ്ത്രീധനം നൽകുന്ന ലാഘവത്തോടെ കുത്തകകൾക്ക് തീരെഴുതി കൊടുത്ത നയമാണ് നരേന്ദ്രമോദി സ്വീകരിച്ചതെന്നും കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞു.
അവരാർക്ക് വേണ്ടിയിട്ടായിരിക്കും പ്രവർത്തിക്കുക? വല്ല സംശയം നിങ്ങൾക്കുണ്ടോ? അവരവരുടെ വർഗത്തിന് വേണ്ടി, ശതകോടീശ്വര വർഗത്തിന് അവരുടെ സങ്കടങ്ങൾ, ശതകോടീശ്വരന്മാർക്ക് സങ്കടമുണ്ട്. നമുക്ക് ഉണ്ണാനും ഉടുക്കാനും ഇല്ലാത്ത സങ്കടമാണെങ്കിൽ അവർക്ക് വലിയ സങ്കടങ്ങളുണ്ട്. അവരുടെ സങ്കടങ്ങൾ, അവരുടെ പ്രയാസങ്ങൾ, അവരുടെ ദുരിതങ്ങൾ, അവരുടെ വിഷമങ്ങൾ, ഇതെല്ലാം പരിഹരിക്കാനുള്ള വലിയ വേദിയായിട്ടാണ് ഇന്ത്യയിലെ പാർലമെന്റിനെ ഈ ശതകോടീശ്വരന്മാർ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. പാർലമെന്റിൽ കഴിഞ്ഞ 5-10 വർഷക്കാലമായിട്ട് പാസ്സാക്കിയിട്ടുള്ള നിയമങ്ങൾ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ, പാർലമെന്റിൽ നടക്കുന്ന ചർച്ചകൾ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ.
കടമ്പഴിപ്പുറം ആശുപത്രി ജംഗ്ഷനിലാണ് LDF തെരഞ്ഞെടുപ്പ് പൊതുയോഗം നടന്നത്. CPM area committee അംഗം P Subramanian അധ്യക്ഷത വഹിച്ചു. CPM Sreekrishnapuram area secretary N Haridasan, area committee അംഗങ്ങളായ P Aravindakshan, K Ramachandran, VA Murugan, മുൻ MLA K Saleekha, C Krishnankutty തുടങ്ങിയവർ സംസാരിച്ചു.
തിരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ വർഗീയ വിഷം ചീറ്റുകയാണ് BJP എന്ന് പാലക്കാട്ടെ LDF സ്ഥാനാർത്ഥി MB Rajesh. പട്ടാമ്പിയിൽ പ്രചരണത്തിനിടെ സംസാരിക്കുകയായിരുന്നു MB Rajesh.
തെരഞ്ഞെടുപ്പ് പ്രചരണം അവസാന ഘട്ടത്തിലെത്തി നിൽക്കെ പട്ടാമ്പി മണ്ഡലത്തിലായിരുന്നു വെള്ളിയാഴ്ച MB രാജേഷിന്റെ പര്യടനം. മണ്ഡലത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ സ്ഥാനാർത്ഥിക്ക് സ്വീകരണം നൽകി. പട്ടാമ്പിയിൽ ഇത് നാലാം ഘട്ട പര്യടനമായിരുന്നു MB രാജേഷിന്റേത്. Muhammad Muhsin MLA, CPM area secretary NP Vinayakumar, N Unnikrishnan, Subaida Isaac തുടങ്ങിയ നേതാക്കൾ വിവിധ കേന്ദ്രങ്ങളിൽ സ്ഥാനാർത്ഥിയെ അനുഗമിച്ചു. തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ വർഗീയത പറഞ്ഞ് വോട്ടുപിടിക്കാനാണ് BJPയുടെ ശ്രമമെന്നും ഇതിനെ പ്രതിരോധിക്കാൻ ഇടതുപക്ഷം മാത്രമാണ് മുന്നോട്ട് വരുന്നുള്ളൂ എന്നും MB Rajesh പ്രചരണത്തിനിടെ പറഞ്ഞു.
ഈ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിലേക്ക് പ്രചരണം കടക്കുമ്പോൾ സമാനതകളില്ലാത്ത വർഗീയ വിഷമാണ് BJP പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആ വർഗീയ വിഷപ്രചരണത്തിന്റെ മുഖ്യ ലക്ഷ്യമാക്കി കേരളത്തെ മാറ്റിയിരിക്കുകയാണ്. നേരത്തെ നരേന്ദ്രമോദി കേരളത്തെ ആക്ഷേപിച്ചത് ഇത് സോമാലിയയാണ് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഇപ്പോൾ അമിത്ഷാ കേരളത്തെ വിളിക്കുന്നത് പാകിസ്ഥാൻ എന്നാണ്. വയനാട്ടിൽ ലീഗിന്റെ കൊടി ഉപയോഗിക്കുന്നതിന് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നു കോൺഗ്രസ് എന്നാലോചിക്കുക. കൊടി പുറത്തു കാണിക്കരുത് എന്നാണ്. ഇതേ കോൺഗ്രസ് ആണ് പറഞ്ഞത് സ്വന്തം കൊടി മടക്കി വെച്ച് BJPയുടെ RSSന്റെ ജാഥയിൽ പോയിക്കൊള്ളാൻ. ലീഗിന്റെ കൊടി പച്ച നിറമായതുകൊണ്ട് അത് പാകിസ്ഥാന്റെ കൊടിയാണ്, പച്ച മുഴുവൻ വർഗീയമാണ്, പച്ച മുഴുവൻ പാകിസ്ഥാനാണ് എന്ന് RSSും BJPയും പ്രചരിപ്പിക്കുമ്പോൾ സഖ്യകക്ഷിയെ പ്രതിരോധിക്കാൻ കോൺഗ്രസ് അല്ല മുന്നോട്ട് വന്നത് എന്ന് ഓർമ്മിക്കുക. ലീഗിനോട് രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസം ഇടതുപക്ഷത്തിനുണ്ട്, രാഷ്ട്രീയമായ വിയോജിപ്പുകളുണ്ട്. പക്ഷെ അത് നിലനിൽക്കുമ്പോൾ തന്നെ അന്തസ്സുള്ള നേരും നിറയുമുള്ള നിലപാടെടുത്തുകൊണ്ട് ഇടതുപക്ഷമാണ് പറഞ്ഞത് അത് പാകിസ്ഥാന്റെ കൊടിയല്ല എന്ന്. ലീഗിനെ അങ്ങനെ ആക്ഷേപിച്ചപ്പോൾ ആ രാഷ്ട്രീയ ഭിന്നതയല്ല ഇടതുപക്ഷം കണക്കാക്കിയത്. ഇടതുപക്ഷം നേരും നിറയുമുള്ള ഒരു നിലപാട്.
പാലക്കാട് ലോക്സഭാ മണ്ഡലം LDF സ്ഥാനാർത്ഥി MB രാജേഷിന്റെ പ്രചരണാർത്ഥം സംഘടിപ്പിച്ച കലാജാഥയ്ക്ക് നെല്ലായിൽ സ്വീകരണം നൽകി. 3 ദിവസങ്ങളായി ഷൊർണൂർ മണ്ഡലത്തിൽ പര്യടനം നടത്തിയ ജാഥ കൈലിയാട് സമാപിച്ചു.
LDF Shoranur assembly മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് 3 ദിവസങ്ങളിലായി മണ്ഡലത്തിൽ കലാജാഥ പര്യടനം നടത്തിയത്. ബുധനാഴ്ച വാണിയംകുളത്ത് നിന്നുമാണ് ജാഥ ആരംഭിച്ചത്. മണ്ഡലത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തിയതിനു ശേഷം വെള്ളിയാഴ്ച വൈകിട്ട് കൈലിയാട് ജാഥ സമാപിച്ചു. CPM Nellaya local കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പേങ്ങാട്ടിരിയിൽ കലാജാഥയ്ക്ക് സ്വീകരണം നൽകിയത്. സ്വീകരണ യോഗത്തിൽ CPM local secretary I Shaju, area committee അംഗങ്ങളായ മുഹമ്മദ് ഷാഫി, KP Vasantha, local committee അംഗങ്ങളായ A Moideenkutty, K Ajesh എന്നിവർ പങ്കെടുത്തു. തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ജാഥ സംഘടിപ്പിച്ചത്.
എല്ലാ പ്രാവശ്യവും കൂടാറുണ്ട്. ഓരോ പ്രാവശ്യം ഗ്യാസ് നീ കൊണ്ടുവരുമ്പോഴും കൂടി കൂടി പറയും. പക്ഷെ ഇനി പറയൊന്നും വേണ്ട.
ഇപ്പൊ ഞങ്ങളെ പോക്കറ്റിക്ക് പൈസ ഇടണമെങ്കിൽ ഇപ്പൊ നിങ്ങളോട് പറഞ്ഞാലേ പറ്റുള്ളൂ.
അതെ അല്ലേ? ആ അങ്ങനെയാണ്. എന്നാ ഇനി മോര് പറയണ്ട. ഈ ഒരു കാര്യം ചെയ്യ്, കൂട്ടുന്ന കാശ്.
മറ്റു വാർത്തകളിലേക്ക്. ഉരുൾപൊട്ടൽ പ്രദേശമായ പെരിന്തൽമണ്ണ മണ്ണാർമലയിൽ ക്രഷർ അനുവദിക്കരുതെന്നാവശ്യപ്പെട്ട് പ്രദേശത്തുകാർ സംഘടിപ്പിച്ച ദശദിന സത്യാഗ്രഹ സമരം അവസാനിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തമായ തീരുമാനമുണ്ടായില്ലെങ്കിൽ സമരം ശക്തമാക്കുമെന്നും മണ്ണാർമല പൗരസമിതി പ്രവർത്തകർ പറഞ്ഞു.
ഉരുൾപൊട്ടൽ പ്രദേശമായ പെരിന്തൽമണ്ണ മണ്ണാർമലയിൽ ക്രഷർ തുടങ്ങാനുള്ള നീക്കത്തിനെതിരെ മാസങ്ങളായി പ്രതിഷേധത്തിലാണ് നാട്ടുകാർ. Malappuram geology office, Perinthalmanna mini civil station അടക്കമുള്ള വിവിധ കേന്ദ്രങ്ങളിലേക്ക് മാർച്ച് ഉൾപ്പെടെയുള്ള സമരങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. ബന്ധപ്പെട്ട മന്ത്രിമാർക്കും വകുപ്പുതല ഉദ്യോഗസ്ഥർക്കും പരാതി നൽകിയിരുന്നു. തുടർന്നും ബന്ധപ്പെട്ടവരുടെ ഭാഗത്തു നിന്നും നടപടിയൊന്നുമുണ്ടായില്ല. തുടർന്നാണ് നിർദ്ദിഷ്ട ക്വാറി പ്രദേശത്തിനടുത്ത് സമരപ്പന്തലിൽ ദശദിന സായാഹ്ന സത്യാഗ്രഹ സമരം നടത്തിയത്. ക്വാറി പ്രദേശത്തേക്ക് നടത്തിയ ബഹുജന റാലിയോടെ കഴിഞ്ഞ ഏപ്രിൽ 1-നാണ് സത്യാഗ്രഹ സമരം തുടങ്ങിയത്. 10 ദിവസങ്ങളിലായി നടന്ന സത്യാഗ്രഹ സമരത്തിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള നാട്ടുകാർ പങ്കാളികളായി. ഇതുമായി ബന്ധപ്പെട്ട വ്യക്തമായ തീരുമാനമുണ്ടായില്ലെങ്കിൽ സമരം ശക്തമാക്കുമെന്ന് മണ്ണാർമല പൗരസമിതി പ്രവർത്തകർ പറഞ്ഞു. വെള്ളിയാഴ്ച വൈകിട്ട് 6 മണിയോടെയാണ് സമരം അവസാനിപ്പിച്ചത്. Moideen Thorappa, KT Ali, Haider Thorappa, Arabi Nasar, KT Ummer, CP Siddique, KT Muhammad, Shuhaib Marukara, Noufal Kulath, Hameed Kulath എന്നിവർ 10 ദിവസങ്ങളിലായി സത്യാഗ്രഹ സമരത്തിന് നേതൃത്വം നൽകി.
ഇടവേള. വാർത്തകൾ തുടരുന്നു. മണ്ണാർക്കാട് വീണ്ടും മദ്യവേട്ട. 12 ലിറ്റർ വിദേശ മദ്യവുമായി ഓട്ടോ ഡ്രൈവർ അറസ്റ്റിൽ. പാണ്ടിക്കാട് കുന്നത്തുപറമ്പിൽ ഗോപിയാണ് അറസ്റ്റിലായത്. ഓട്ടോറിക്ഷയും എക്സൈസ് സംഘം പിടിച്ചെടുത്തു.
തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് മണ്ണാർക്കാട് എക്സൈസ് സംഘം നടത്തിയ റെയ്ഡിലാണ് കോട്ടോപ്പാടം ആര്യമ്പാവ് റോഡിൽ നിന്നും 12 ലിറ്റർ വിദേശ മദ്യവുമായി ഗോപി അറസ്റ്റിലാവുന്നത്. ഉദ്യോഗസ്ഥരെ കണ്ട് വെട്ടിച്ച് മദ്യവുമായി രക്ഷപ്പെടാൻ ശ്രമിക്കവേ പ്രതിയെ പിന്തുടർന്ന് പിടികൂടുകയായിരുന്നുവെന്ന് എക്സൈസ് സംഘം അറിയിച്ചു. എക്സൈസ് ഇൻസ്പെക്ടർ അബ്ദുൾ അഷ്റഫിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്.
കോഴിക്കോട് പാലക്കാട് ദേശീയപാത വികസന പ്രവർത്തികൾ കരിങ്കലത്താണിയിൽ പൂർത്തിയായെങ്കിലും പൊളിച്ചു നീക്കിയ ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ പുനഃസ്ഥാപിച്ചില്ല. ചുട്ടുപൊള്ളുന്ന വെയിലത്താണ് ഇപ്പോൾ യാത്രക്കാർ ബസ് കാത്തുനിൽക്കുന്നത്.
ദേശീയപാതയുടെ ഇരുവശവും 1.5 മീറ്റർ വീതമാണ് വീതി കൂട്ടി നവീകരിച്ചത്. നവീകരണ പ്രവർത്തികളുടെ ഭാഗമായാണ് കരിങ്കല്ലത്താണിയിൽ മണ്ണാർക്കാട് റോഡിലെയും പെരിന്തൽമണ്ണ റോഡിലെയും ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ നീക്കം ചെയ്തത്. എന്നാൽ പാതയുടെ നവീകരണ പ്രവൃത്തികൾ കരിങ്കല്ലത്താണിയിൽ ഭാഗികമായും പൂർത്തിയാക്കി കഴിഞ്ഞെങ്കിലും ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിച്ചിട്ടില്ല. കോഴിക്കോട്ടേക്കും പാലക്കാട്ടേക്കും ഉൾപ്പെടെ ബസ് യാത്രക്കായി ഇവിടെ എത്തുന്നവർ നട്ടുച്ചയ്ക്ക് പോലും പൊള്ളുന്ന വെയിലാണ് നിൽക്കുന്നത്. സ്ത്രീകളും കുട്ടികളും പ്രായമായവരും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകളാണ് ദിവസവും പൊള്ളുന്ന വെയിലേറ്റ് നിൽക്കുന്നത്. കരിങ്കല്ലത്താണി അങ്ങാടിയിൽ ഇപ്പോൾ കടകളോട് ചേർന്നുള്ള ഭാഗങ്ങളിലാണ് വെയിൽ ഏൽക്കാതെ യാത്രക്കാർക്ക് നിൽക്കാനുള്ള തണലുള്ളത്. എത്രയും പെട്ടെന്ന് ഈ ഭാഗങ്ങളിൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ സ്ഥാപിക്കാനുള്ള നടപടി ബന്ധപ്പെട്ടവർ കൈക്കൊള്ളണമെന്നാണ് വ്യാപാരികളുടെയും നാട്ടുകാരുടെയും ആവശ്യം.
ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി കരിങ്കല്ലത്താണി ടൗണിൽ മണ്ണാർക്കാട് റോഡിലുള്ളതും അതുപോലെ തന്നെ പെരിന്തൽമണ്ണ റോഡിലുമുള്ള വെയിറ്റിംഗ് ഷെഡുകൾ ഇവിടുന്ന് നീക്കം ചെയ്യപ്പെട്ടു. അതുപോലെ തന്നെ നമ്മുടെ കടകളിലുണ്ടായിരുന്ന ഇവിടേക്ക് ആളുകൾ നിൽക്കാൻ വേണ്ടി വരാന്തകളുണ്ടായിരുന്നു. അതൊക്കെ ഈ വികസനത്തിൻ്റെ ഭാഗമായി നീക്കം ചെയ്യപ്പെട്ടു. അതുകൊണ്ട് ഈ കരിങ്കല്ലത്താണി ടൗണിൽ വരുന്ന ആശുപത്രിയിലേക്ക് പോകുന്നതും അതുപോലെ തന്നെ ഇവിടെ ജോലിക്ക് വരുന്നതുമായ ആളുകളും അതുപോലെ തന്നെ സ്ത്രീകളും കുട്ടികളും വയസ്സായ ആളുകൾക്കൊക്കെ ഇവിടെ ബസ് കാത്തു നിൽക്കാൻ നമ്മുടെ ഇവിടെ വ്യാപാരികൾ ഈ വെയിറ്റിംഗ് ഷെഡിൽ കുടിവെള്ളമടക്കം ഒരുക്കിയിരുന്നു. ഇപ്പോൾ അവർക്ക് വന്ന് ഒന്ന് നിൽക്കാൻ വേണ്ടി ഒരു തണലില്ലാത്ത ഒരവസ്ഥയിലാണ് കരിങ്കല്ലത്താണി ടൗണ് ഇന്ന് ബുദ്ധിമുട്ടിലാണ്. അതുകൊണ്ട് ഈ ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഇതിൻ്റെ ഏജൻസികൾ നീക്കം ചെയ്യപ്പെട്ട ആ വെയിറ്റിംഗ് ഷെഡ് അവിടെ പുനഃസ്ഥാപിക്കുകയോ അല്ലെങ്കിൽ ഈ 2 മാസം ഇവിടെ കൊടും വേനലിൽ ഇവർക്ക് വേണ്ടി ഒരു തണലേകാനുള്ള ഒരു സംവിധാനം ഇതിൻ്റെ അധികൃതർ ചെയ്തു കൊടുക്കണമെന്നാണ് ഇവിടുത്തെ വ്യാപാരി വ്യവസായികൾ ആവശ്യപ്പെടുന്നത്.
കടുത്ത വേനലും ചൂടും തുടരുന്ന സാഹചര്യത്തിൽ വിഷുവിന് പടക്കങ്ങൾ ഉപയോഗിക്കുന്നവരും വിൽപ്പന നടത്തുന്നവരും ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ നിർദ്ദേശിച്ചു. ലൈസൻസ് ഇല്ലാത്ത കടകളിലോ സ്ഥലങ്ങളിലോ പടക്കങ്ങൾ വിൽക്കരുതെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി.
കടുത്ത വേനലും ചൂടും തുടരുന്ന സാഹചര്യത്തിൽ അപകട സാധ്യത കണക്കിലെടുത്താണ് വിഷുവിന് പടക്കങ്ങൾ ഉപയോഗിക്കുന്നവരും പടക്കം കച്ചവടം ചെയ്യുന്നവരും ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശം അധികൃതർ നൽകിയിരിക്കുന്നത്. പടക്കങ്ങളുടെ കവറുകളിൽ എഴുതിയിരിക്കുന്ന സുരക്ഷാ നിർദ്ദേശങ്ങൾ കൃത്യമായി വായിച്ചു വേണം പടക്കങ്ങൾ ഉപയോഗിക്കാൻ. തുറസായ സ്ഥലങ്ങളിൽ മാത്രമേ പടക്കങ്ങൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. പടക്കം പൊട്ടിക്കുന്ന സ്ഥലത്തിനടുത്ത് ഒരു ബക്കറ്റ് വെള്ളവും മണലും കരുതി വെക്കണം. മുഖം പരമാവധി അകലത്തിലാക്കി കൈനീട്ടി പിടിച്ച് മാത്രം പടക്കങ്ങൾ കത്തിക്കണം. പടക്കങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഇറുകിയ കോട്ടൺ തുണികളും സുരക്ഷയ്ക്കായി ഷൂ, കണ്ണട എന്നിവയും ധരിക്കുന്നത് നന്നായിരിക്കും. ഫ്ലൈയിംഗ് ക്രാക്കറുകൾ, ഓല ഷെഡുകൾ, വൈക്കോൽ എന്നിവയ്ക്ക് സമീപവും ഇടുങ്ങിയ പ്രദേശങ്ങളിലും പടക്കങ്ങൾ പൊട്ടിക്കരുത്. നിലവാരമുള്ള പടക്കങ്ങൾ ഉപയോഗിക്കുകയും ഒരിക്കൽ ഉപയോഗിച്ച് പൊട്ടാത്ത പടക്കങ്ങൾ വീണ്ടും കത്തിക്കാതിരിക്കാൻ ശ്രമിക്കുകയും ചെയ്യരുത്. പടക്കങ്ങളുടെ അവശിഷ്ടങ്ങൾ വീഴുന്നത് ഒഴിവാക്കാൻ വീടിന്റെ വാതിലുകളും ജനലുകളും അടച്ചിടണം. ഉപയോഗിച്ചു കഴിഞ്ഞ പടക്കങ്ങൾ ഉടൻ തന്നെ വെള്ളം ഉപയോഗിച്ച് നിർവീര്യമാക്കണം. കുട്ടികളെ മുതിർന്നവരുടെ മേൽനോട്ടത്തിൽ മാത്രം പടക്കങ്ങൾ ഉപയോഗിക്കാൻ അനുവദിക്കണം. എന്തെങ്കിലും കാരണവശാൽ പൊള്ളലേറ്റാൽ ആ ഭാഗത്ത് ധാരാളം തണുത്ത വെള്ളം തുടർച്ചയായി 10 മിനിറ്റ് സമയത്തോളം വേദന മാറുന്നതുവരെ ഒഴിച്ചുകൊണ്ടിരിക്കണം. പടക്ക കച്ചവടക്കാരും മാർഗനിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ലൈസൻസ് ഇല്ലാത്ത കടകളിലോ സ്ഥലങ്ങളിലോ പടക്കങ്ങൾ വിൽക്കാൻ പാടുള്ളതല്ല. പടക്കങ്ങളിലുള്ള പ്രിന്റിംഗ്, മാർക്കിംഗ് എന്നിവയിലോ പാക്കേജുകളിലോ യാതൊരു മാറ്റങ്ങളോ തിരുത്തലുകളോ വരുത്തരുത്. കാലപ്പഴക്കമുള്ളതും കേടായതുമായ പടക്കങ്ങൾ വിൽക്കാൻ പാടില്ല. റോഡുകൾ, സ്ട്രീറ്റുകൾ, പൊതുസ്ഥലങ്ങൾ എന്നിവിടങ്ങളിൽ പടക്കങ്ങൾ വിൽക്കരുത്. പടക്കങ്ങൾ പരമാവധി ഒറിജിനൽ പാക്കേജുകളിൽ മാത്രം വിൽക്കുക. കുറഞ്ഞ അളവിൽ വിൽക്കുന്നുണ്ടെങ്കിൽ സുരക്ഷിത മാർഗത്തിൽ പാക്ക് ചെയ്യുകയും പാക്കേജിന് പുറത്ത് എക്സ്പ്ലോസീവിന്റെ പേര്, ക്ലാസ്, ഡിവിഷൻ, പാക്ക് ചെയ്ത എക്സ്പ്ലോസീവിന്റെ അളവ്, പാക്ക് ചെയ്ത സ്ഥാപനത്തിന്റെ ലൈസൻസ് നമ്പർ, പാക്ക് ചെയ്ത ആളുടെ പേര്, തീയതി, കൺസൈനിയുടെ പേര് എന്നിവ നിർബന്ധമായും എഴുതണം. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാത്തവർക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്നും അധികൃതർ അറിയിച്ചു.
10 വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിൽ കൊപ്പത്ത് 39-കാരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. വിളയൂർ കിഴക്കേതിൽ വീട്ടിൽ സക്കീർ ഹുസൈനാണ് അറസ്റ്റിലായത്. പോക്സോ ചുമത്തിയാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. ഈ മാസം 3-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. മണ്ണാർക്കാട് മൈലാമ്പാടം കഷായപ്പടിയിൽ തീപിടുത്തം. 2.5 ഏക്കറോളം സ്ഥലത്തെ കുറ്റിക്കാടുകൾ അഗ്നിക്കിരയായി. അഗ്നിശമന സേനയെത്തി തീ അണച്ചതിനാൽ ജനവാസ കേന്ദ്രത്തിലേക്ക് തീ പടരുന്നത് തടയാനായെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഉച്ചസമയത്താണ് തീ പടരുന്നത് നാട്ടുകാർ കാണുന്നത്. ഉണങ്ങിയ കുറ്റിക്കാടായതിനാൽ തീ വേഗത്തിൽ പടരുകയായിരുന്നു. പയ്യണം സ്വദേശി പെണ്ണമ്മയുടെ സ്ഥലത്തെ കുറ്റിക്കാടുകളും മരങ്ങളുമാണ് കത്തിയമർന്നത്. ഈ സ്ഥലത്തിന് സമീപം നിരവധി കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. കൂടാതെ റബ്ബർ തോട്ടങ്ങളുമുണ്ട്. അഗ്നിശമനസേനയുടെ സമയോചിതമായ ഇടപെടൽ കാരണം തീ വേഗത്തിൽ അണയ്ക്കാനായത് മറ്റ് ദുരന്തങ്ങൾ ഒഴിവാക്കി. വട്ടമ്പലം അഗ്നിശമന സേനയിലെ സുനിൽ, ദിനേശ്, നിയാസുദ്ദീൻ, അബ്ദുൽ ഹക്കീം, അനിൽകുമാർ, മനോജ് എന്നിവരടങ്ങുന്ന സംഘമാണ് തീ അണച്ചത്.
ശ്രീകൃഷ്ണപുരം പുഞ്ചപ്പാടം കോടാർമണ്ണ നാലിശ്ശേരി ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം സമാപിച്ചു. 3 ദിവസങ്ങളിലായാണ് ചടങ്ങുകൾ നടന്നത്.
ക്ഷേത്രം തന്ത്രി ഇടക്കഴിപ്പുറത്ത് രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ക്ഷേത്രത്തിൽ 3 ദിവസങ്ങളിലായി പ്രതിഷ്ഠാദിന ചടങ്ങുകൾ നടന്നത്. പ്രതിഷ്ഠാദിനത്തിൽ രാവിലെ തന്ത്രിയുടെ നേതൃത്വത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, പ്രത്യേക സൂക്ത പുഷ്പാഞ്ജലികൾ, നവകം, പഞ്ചഗവ്യം, കലശാഭിഷേകം എന്നിവ നടന്നു. തുടർന്ന് മേളം, ഓട്ടംതുള്ളൽ, അന്നദാനം എന്നിവയുമുണ്ടായി. വൈകിട്ട് പഞ്ചവാദ്യം, അഷ്ടപതി, ഇരട്ടത്തായമ്പക, പ്രത്യേക പൂജകൾ എന്നിവ നടന്നു. വിശേഷാൽ ദിനത്തോടനുബന്ധിച്ച് നിരവധി ഭക്തരാണ് ക്ഷേത്രത്തിലെത്തിയത്.
ഒരു ഇടവേള കൂടി. വാർത്തകൾ തുടരുന്നു. ഇനി എന്റർടൈൻമെന്റ് ന്യൂസ്. മമ്മൂട്ടിയെ നായകനാക്കി വൈശാഖ് സംവിധാനം ചെയ്ത മധുരരാജ് പ്രദർശനത്തിനെത്തി. പോക്കിരി രാജയുടെ രണ്ടാം ഭാഗമായി എത്തിയ മധുരരാജ അക്ഷരാർത്ഥത്തിൽ ആഘോഷ ചിത്രമായി മാറിയിരിക്കുകയാണ്.
മമ്മൂട്ടിയുടെ മാസ് രംഗങ്ങളും തമാശയും നിറഞ്ഞു നിൽക്കുന്ന ചിത്രം വേറെ ലെവലാണെന്ന് ആരാധകർ പറയുന്നു. ആദ്യ അരമണിക്കൂറിന് ശേഷമാണ് മമ്മൂട്ടിയുടെ മാസ് എൻട്രി. സൂപ്പർ ഹിറ്റ് ചിത്രത്തിനുള്ള ചേരുവകളുമായാണ് മധുരരാജ എത്തുന്നത്. പോക്കിരി രാജയിൽ പൃഥ്വിയാണ് മമ്മൂട്ടിയുടെ വലം കൈയായിരുന്നുവെങ്കിൽ പുതിയ ചിത്രത്തിൽ തമിഴ് താരം ജയ് ആണ് ആ വിടവ് നികത്തുന്നത്. ആക്ഷനും തമാശയ്ക്കുമപ്പുറം നിരവധി സർപ്രൈസുകളുമായാണ് മധുരരാജ എത്തിയിരിക്കുന്നത്. മമ്മൂട്ടി എന്ന നടനെ പൂർണ്ണമായി ഉപയോഗപ്പെടുത്തിയ ഒരു ചിത്രം കൂടിയാണ് മധുരരാജ. പോക്കിരി രാജയിൽ നിന്നും ഒരുപാട് വ്യത്യാസമുള്ള ചിത്രമാണ് മധുരരാജ. 10 വർഷങ്ങൾക്ക് ശേഷം സംഭവിക്കുന്ന സിനിമയായതുകൊണ്ട് തന്നെ അതിൻ്റെതായ വ്യത്യാസങ്ങൾ കഥയിലും കഥാപാത്രത്തിലും കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്.
വിശ്വസിച്ചു കൂടെ വരുന്നവരെ ജീവൻ കൊടുത്തായാലും സംരക്ഷിക്കും.
தெரியுமில்ல, ராஜா சொல்றதான் செய்வான், செய்யறது மட்டும்தான் சொல்லுவான்.
പോക്കിരി രാജയിൽ താരമെന്ന നിലയിലാണ് മമ്മൂട്ടിയെ ഉപയോഗിച്ചിരിക്കുന്നത്. എന്നാൽ മധുരരാജയിൽ മമ്മൂട്ടി എന്ന നടനെയാണ് ഫോക്കസ് ചെയ്തിരിക്കുന്നത്. Nikhil Devaraj, entertain desk, DENCITI news.
ചോദിച്ചാലും പറയും അന്നും ഇന്നും എന്നും രാജയും രാജയുടെ പിള്ളേരും സ്ട്രോങ് ആണ്. ഡബിൾ സ്ട്രോങ് അല്ല.
വാണിജ്യ വാർത്തകൾ. സ്ത്രീ സൗന്ദര്യത്തിന് മാറ്റേക്കാൻ ചോലയിൽ ഫാഷൻ ചെർപ്പുളശ്ശേരിയിൽ നവീകരിച്ച പ്രവർത്തനം ആരംഭിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ശ്രീലത വാഴക്കുന്നത്ത് നവീകരിച്ച ഷോറൂം ഉദ്ഘാടനം ചെയ്തു.
സ്ത്രീ സൗന്ദര്യത്തിന് മാറ്റേകാൻ 1 ഗ്രാം തങ്കത്തിൽ പൊതിഞ്ഞ ആഭരണങ്ങളുടെയും ഗ്യാരണ്ടി ആഭരണങ്ങളുടെയും ഫാൻസി ആഭരണങ്ങളുടെയും കമനീയ ശേഖരവും മറ്റ് ഫാൻസി ഗിഫ്റ്റ്, ടോയ്സ്, സ്കൂൾ ഐറ്റംസുകളുമായാണ് ചോലയിൽ ഫാഷൻസ് ചെർപ്പുളശ്ശേരി പട്ടാമ്പി റോഡിൽ കവിതാ ജ്വല്ലറിക്ക് സമീപം കുട്ടൂസ് ബിൽഡിംഗിൽ നവീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. വെള്ളിയാഴ്ച രാവിലെ നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ ശ്രീലജ വാഴക്കുന്നത്ത് നവീകരിച്ച ഷോറൂം ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ വൈസ് ചെയർമാൻ KK അസീസും സ്ഥാപന ഉടമകളും മറ്റ് വിശിഷ്ട വ്യക്തികളും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. 1 ഗ്രാം തങ്കത്തിൽ പൊതിഞ്ഞ ആഭരണങ്ങളും 6 മാസം ഗ്യാരണ്ടിയുള്ള ആഭരണങ്ങളും വിവാഹങ്ങൾക്കും ആഘോഷങ്ങൾക്കും അണിഞ്ഞൊരുങ്ങാൻ ഫാൻസി ആഭരണങ്ങൾ, വിവിധ കമ്പനികളുടെ കോസ്മെറ്റിക്സ്, കണ്ണഞ്ചിപ്പിക്കുന്ന ഗിഫ്റ്റ് ഐറ്റംസ്, പിഞ്ചോമനകൾക്ക് കളിച്ചുല്ലസിക്കാൻ ടോയ്സുകളുടെ വൻ ശേഖരം, പുതുപുത്തൻ മോഡലുകളിലുള്ള ലേഡീസ് ബാഗുകൾ, സ്കൂൾ ബാഗുകൾ, കുടകൾ, നോട്ട്ബുക്കുകൾ, വാട്ടർ ബോട്ടിലുകൾ തുടങ്ങി എല്ലാ സ്കൂൾ ഐറ്റംസുകളും ചോലയിൽ ഫാഷൻസിൽ കുറഞ്ഞ വിലയിൽ ലഭ്യമാണ്. ഗ്യാരണ്ടി പാദസരങ്ങൾ വെറും 90 രൂപയ്ക്കും നൽകുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഗ്യാരണ്ടി ആഭരണങ്ങൾക്കും ഫാൻസി ആഭരണങ്ങൾക്കും പ്രത്യേക ഡിസ്കൗണ്ടും സ്റ്റോക്ക് ക്ലിയറൻസിന്റെ ഭാഗമായി ചെരുപ്പുകൾക്കും ബാഗുകൾക്കും 50% വരെ വിലക്കിഴിവും ചോലയിൽ ഫാഷൻസിൽ നൽകുന്നതായി ഉടമകൾ പറഞ്ഞു.
വിവാഹവും മറ്റ് ഏത് ആഘോഷവേളകളും ആകർഷകമാക്കാൻ ചളവറയിൽ TK decoration എന്ന സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചു. ചളവറ പഞ്ചായത്തിന് സമീപം ആരംഭിച്ച സ്ഥാപനം കുഞ്ഞുമുഹമ്മദ് മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്തു.
Perinthalmanna Claras wedding and designer ജ്വല്ലറിയുടെ ആഭിമുഖ്യത്തിൽ വ്യത്യസ്ത മേഖലകളിൽ മികവ് തെളിയിച്ച പ്രതിഭകളെ ആദരിച്ചു. ഇവർക്ക് ജ്വല്ലറിയുടെ വക ഉപഹാരങ്ങളും നൽകി.
സഫ ജ്വല്ലറി ഗ്രൂപ്പിന്റെ 7 ജ്വല്ലറി ഷോറൂമുകളിലും വ്യത്യസ്ത മേഖലകളിൽ മികവ് തെളിയിച്ച പ്രതിഭകളെ ആദരിച്ചു വരുന്നുണ്ട്. ഇതിന്റെ ഭാഗമായാണ് Perinthalmanna Claras wedding and designer ജ്വല്ലറിയിൽ മികച്ച പ്രതിഭകൾക്ക് ആദരണം സംഘടിപ്പിച്ചത്. അയ്യപ്പ പണിക്കർ അവാർഡ് ജേതാവും നാടക ചലച്ചിത്ര രംഗത്തും സാഹിത്യത്തിലും വ്യക്തിമുദ്ര പതിപ്പിക്കുകയും ചെയ്ത മനോഹൻ കർത്ത, കാലിക്കറ്റ് സർവകലാശാലയിൽ നിന്നും രസതന്ത്രത്തിൽ ഡോക്ടറേറ്റ് നേടിയ സുധാ KC, Calicut സർവകലാശാലയിൽ സീസോൺ കലോത്സവത്തിലെ കലാപ്രതിഭയായ പുത്തനങ്ങാടി സെന്റ് മേരീസ് കോളേജിലെ BCom വിദ്യാർത്ഥിയുമായ വിമൽ വിനു എന്നിവരാണ് ഇത്തവണ ക്ലാരസ് വെഡിംഗ് ആൻഡ് ഡിസൈനർ ജ്വല്ലറിയുടെ പുരസ്കാരങ്ങൾക്ക് അർഹരായത്. പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രി മുൻ superintendent doctor Shaji Abdul Gafoor, Manjeri tahsildar K Devaki എന്നിവർ പ്രതിഭകൾക്ക് ഉപഹാരങ്ങൾ സമ്മാനിച്ചു. Safa Claras group director KT Nasar, DGM KT Abdul Majeed, PR manager P Muhammad Hasan, showroom manager Shaju Melethil, marketing manager Jijith, PRO Abdul Mishal തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ക്ലാരസ് ജ്വല്ലറി നടപ്പാക്കി വരുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയുടെ നറുക്കെടുപ്പും ചടങ്ങിൽ നടന്നു.
നമ്മുടെ നാട്ടിൽ ഉയർന്നു വരുമ്പോൾ ആദ്യം കുറെ പ്രശ്നങ്ങളുണ്ടാവും. ഈ ഒരു സ്ഥാപനം തുടങ്ങുന്നതിന്റെ ബുദ്ധിമുട്ട്, ഒരു സ്ഥാപനം ഒരു ഉയർന്ന നിലയിലേക്ക് എത്തിക്കുന്നതിന്റെ ബുദ്ധിമുട്ട്. അതിനുശേഷം നമ്മൾ ഒരു ലെവലിലേക്ക് ഉയർന്നു കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റുമുള്ള ആളുകളെ കൈപിടിച്ചുയർത്തുന്ന ഒരു പ്രക്രിയ കൂടിയുണ്ട്.
പ്രധാന വാർത്തകൾ വീണ്ടും. വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്ക് ഒരു തരത്തിലും സ്വാധീനമുണ്ടാക്കാൻ കഴിയില്ലെന്ന് മന്ത്രി AK ബാലൻ. രാഹുൽ ഗാന്ധിയെ വയനാട്ടിൽ മത്സരിപ്പിക്കുന്നതിലൂടെ ഇടതുപക്ഷത്തെ തകർക്കാമെന്നത് കോൺഗ്രസിന്റെ വ്യാമോഹം മാത്രമാണെന്ന് മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ. ഉരുൾപൊട്ടൽ പ്രദേശമായ പെരിന്തൽമണ്ണ മണ്ണാർമലയിൽ ക്രഷർ അനുവദിക്കരുതെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ സംഘടിപ്പിച്ച ദശദിന സത്യാഗ്രഹം അവസാനിച്ചു. വ്യക്തമായ തീരുമാനമുണ്ടായില്ലെങ്കിൽ സമരം ശക്തമാക്കുമെന്ന് മണ്ണാർമല പൗരസമിതി. മണ്ണാർക്കാട് വീണ്ടും മദ്യവേട്ട. ഓട്ടോയിൽ കടത്തുകയായിരുന്ന 12 ലിറ്റർ വിദേശ മദ്യം എക്സൈസ് പിടികൂടി. ഓട്ടോ ഡ്രൈവറായ പാണ്ടിക്കാട് സ്വദേശി അറസ്റ്റിൽ. കോഴിക്കോട് പാലക്കാട് ദേശീയപാത നവീകരണ പ്രവൃത്തികൾ പൂർത്തിയായിട്ടും കരിങ്കല്ലത്താണിയിൽ പൊളിച്ചു നീക്കിയ ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ പുനഃസ്ഥാപിച്ചില്ല. യാത്രക്കാർ ബസ് കാത്തുനിൽക്കുന്നത് ചുട്ടുപൊള്ളുന്ന വെയിലിൽ. കടുത്ത വേനലും ചൂടും തുടരുന്ന സാഹചര്യത്തിൽ വിഷുവിന് പടക്കങ്ങൾ ഉപയോഗിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പ്. പടക്ക കച്ചവടക്കാരും നിബന്ധനകൾ കർശനമായി പാലിക്കണമെന്ന് അധികൃതർ. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.